ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിച്ചിട്ട് പോണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ഇത് ഇന്നും നാളെയും വരുന്ന വിശേഷമല്ല. ഇന്നും നാളെയും വരുന്ന വിശേഷം നമ്മുടെ മെയിൻ ചാനലിലാണ് ഇടുന്നത്. ഇതിനി വരാനിരിക്കുന്ന കുറെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തി പറയുന്നത്. അപ്പൊ വിശേഷത്തിലേക്ക് തന്നെ പോവുകയാണ്. അങ്ങനെ നമ്മുടെ ജലജയുടെ ഭർത്താവ് വന്ന കാര്യവും അതുപോലെ തന്നെ നമ്മുടെ അനാമിക അനിയെ വശീകരിക്കാനായി വശീകരണ പൊടി കലർത്തിയ പാല് നമ്മുടെ നവ്യ എടുത്ത് നവ്യയുടെ ഹസ്ബൻഡായ അനിക്ക് കൊടുക്കുകയും അനിക്ക് നവ്യയോട് ഭയങ്കര സ്നേഹവും, എൻ്റെ അനിക്കല്ല സോറി അബിക്ക് അബിക്ക് നവ്യയോട് ഭയങ്കര സ്നേഹമാണ്. ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞാൽ സ്നേഹം കാരണം ഒരു രക്ഷയുമില്ല, അതുപോലെ സ്നേഹമാണ്. ജലജയ്ക്കാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് അങ്ങ് സഹിക്കുന്നില്ല. ഏതായാലും ഈ സമയത്തായിക്കോട്ടെ നമ്മുടെ അനിയെ കൊണ്ട് സത്യം പറഞ്ഞാല് അനാമികയെ സ്നേഹിപ്പിക്കാം എന്ന ആ ഒരു ഒറ്റ ഉദ്ദേശം കൊണ്ടാണ് ആ ഒരു വശീകരണ പൊടി മേടിച്ചത്. പക്ഷെ അവരുടെ പ്ലാനും പദ്ധതികളും ഒക്കെ തകർന്ന് തരിപ്പണമായി പോയി. അങ്ങനെ അനാമികയ്ക്ക് മനസ്സിലാവുകയാണ് താൻ എടുത്തു മാറ്റിവെച്ച വശീകരണ പൊടിയാണ് നമ്മുടെ നവ്യ അഭിക്ക് കൊടുത്തത് എന്ന്. അങ്ങനെ നമ്മുടെ അനാമികയ്ക്ക് ദേഷ്യം വന്നിട്ട് നേരെ നവ്യയുടെ അടുത്ത് ചെന്നു. നവ്യയുടെ അടുത്ത് ചെന്നിട്ട്, നീ എന്താ കാണിച്ചതെന്ന് എനിക്ക് മനസ്സിലായിടി. എടി, ഞാൻ അനിക്ക് കൊടുക്കാൻ വെച്ചിരുന്ന പാലെടുത്ത് നീ നിന്റെ കെട്ടിയവന് കൊടുത്തിട്ട് നീ ഇപ്പൊ എന്താ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? നിന്റെ കെട്ടിയവനോ കെട്ടിയവനിപ്പൊ നിന്നോട് ഭയങ്കര സ്നേഹമാണല്ലേ? എടി, ഈ സ്നേഹം കൂടിപ്പോയാല് ഒരാഴ്ച കൂടുതലൊന്നും കാണാൻ പോകുന്നില്ലടി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ആ ഒരാഴ്ച എന്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുവാണെങ്കിൽ എന്താ വല്ല കുഴപ്പമുണ്ടോ? ഉം അല്ല, നിനക്ക് വല്ല കുറച്ചിലും ഉണ്ടോ? എടി, നീ അനിയെ എത്ര മയക്കിയെടുക്കാന്ന് വിചാരിച്ചാലും അതൊന്നും നടക്കാൻ പോകുന്നില്ല. അതൊക്കെ തരിപ്പണമായി പോവുകയുള്ളൂ. നിനക്കിനി ഈ വീട്ടിൽ ഏതായാലും കുറച്ച് നാളുകൾ കൂടി കുറച്ച് നാളുകൾ കൂടി പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞേക്കും. പക്ഷെ അത് കഴിയുമ്പോഴത്തേക്കും നോക്കിക്കോ, എൻ്റെ നന്ദു തന്നെയാടി അനിയുടെ ഭാര്യയായിട്ട് ഇങ്ങോട്ടേക്ക് കയറി വരാൻ പോകുന്നത്. നീ എന്ത് ആഗ്രഹിച്ചോ അതൊന്നും നടക്കാൻ പോകുന്നില്ല. നീ എന്ത് ആഗ്രഹിക്കാതെ നീ എന്തൊക്കെ നേടാൻ ആഗ്രഹിക്കുന്നുവോ, മറ്റുള്ളവരെ വേദനിപ്പിച്ച് നേടാൻ ആഗ്രഹിക്കുന്നുവോ, അത് അതൊന്നും നിനക്ക് കിട്ടാൻ പോകുന്നില്ല. നീ വെറും പിച്ചച്ചട്ടിയിൽ കൈ വിട്ട് വാരി നടക്കുന്നൊരവസ്ഥ ഉണ്ടാകൂടി. ആ ഒരവസ്ഥ ഞാനും എൻ്റെ അനിയത്തിമാരും ഒക്കെ കൂടി കാണും. കാരണം ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് നീ എന്നെയും എൻ്റെ അനിയത്തെയും അനിയത്തിയെയും ഒക്കെ ഒരുപാട് ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. അതുമല്ല, എൻ്റെ അനിയത്തി യൂണിഫോം ഇടുന്നതിൽ നിനക്ക് ഭയങ്കര അസൂയായിരുന്നല്ലോ. എന്നിട്ട് ഇപ്പം എന്താടി പറ്റിയത്? എൻ്റെ അനിയത്തി ഇപ്പം പോലീസ് യൂണിഫോം ഇട്ടിട്ടുണ്ടല്ലോ. അതിനെന്തെങ്കിലും തകരാറ് സംഭവിച്ചോ? ഇല്ലല്ലോ, ഒരിക്കലും ഇല്ലല്ലോ.
നീയൊക്കെ എന്തൊക്കെ പ്ലാനും പദ്ധതിയും തയ്യാറാക്കിയാലും അതൊക്കെ തകർന്ന് തരിപ്പണമാകി ആകുകയുള്ളൂ. അതിനൊരു കാരണമുണ്ട്. കാരണം വിധി. വിധി ന്യായത്തിന്റെ സ്ഥാനത്താടി നിൽക്കുന്നത്. നിന്റെ വിധി ഇനിയിപ്പം പിച്ചച്ചട്ടി എടുത്ത് തെണ്ടി തെണ്ടി നടക്കുക, പിച്ച തെണ്ടി തിന്ന് നടക്കുക, അത് മാത്രമേ ഉള്ളടി നിന്റെ വിധി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അനാമികയ്ക്ക് ദേഷ്യം വന്നിട്ട് ഇത് എന്താ എനിക്ക് കലി വരുന്നുണ്ട്, ഇത് എന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, എന്ത് ചെയ്താലും ലാസ്റ്റ് അത് എൻ്റെ തലമണ്ടയിലാണല്ലോ വന്ന് വീഴുന്നത്, ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങനെ തന്നെ തന്നെ പ്രാഗി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും അനി ഇങ്ങോട്ട് കടന്നു വന്നു. അപ്പൊ അനിയോട് നമ്മുടെ നവ്യ ഈ കാര്യം പറഞ്ഞു കേട്ടോ. അപ്പൊ എല്ലാവർക്കും അഭിയുടെ ഈ സ്നേഹം കണ്ടു കഴിഞ്ഞപ്പം ഭയങ്കര അതിശയമാണല്ലോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യനെ റൂമിൽ നിന്ന് ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല, അതുപോലത്തെ സ്നേഹമാണ് കേട്ടോ. അത് വശീകരണ പൊടിയും കൂടെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അനി ഈ എല്ലാവരും അനി മാത്രമല്ല എല്ലാവരും ഈ ഒരു മാറ്റം കണ്ടതും അതിശയത്തോടു കൂടിയാണ് നോക്കുന്നത്. അങ്ങനെ നയനയോടും ആദർശിനോടും അനിയോടൊക്കെ ഈ ഒരു കാര്യം പറഞ്ഞപ്പോ അനി പറഞ്ഞു, ഉം ഏതായാലും അവളുടെ വശീകരണപ്പൊടി കഴിച്ച് ചിലപ്പം എനിക്ക് അബദ്ധം പറ്റിപ്പോയേനെ, ഏതായാലും എടുത്ത് ചെയ്തത് നന്നായി. ഈ വശീകരണ വശീകരണപ്പൊടി കഴിച്ച അഭി ഏട്ടന് കുറച്ചെങ്കിലും വെളിവും വെള്ളിയാഴ്ചയും വീണല്ലോ, ഏതായാലും ഇത് അങ്ങോട്ടേക്ക് തുടർന്ന് പോവുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് പറയുമ്പോഴത്തേക്ക് നവ്യ പറയുന്നുണ്ട്, അത് അങ്ങനെ തുടർന്ന് പോകാൻ ചാൻസ് ഇല്ല, അവള് തന്നെ എന്നോട് പറഞ്ഞു ഇത് കൂടിപ്പോയ ഒരാഴ്ച കൂടുതൽ ഈ വശീകരണ പൊടിയുടെ ആ ഒരു നിൽക്കത്തില്ല, അവൾക്ക് ഒരേ ഒരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെയെങ്കിലും അനി നിന്നെ വീഴ്ത്തി നിന്റെ സ്വത്തുക്കളൊക്കെ അവൾക്ക് എഴുതി മേടിക്കണമെന്നൊരാഗ്രഹമായിരുന്നു അവൾക്കുണ്ടായിരുന്നതെന്ന് പറഞ്ഞപ്പം ഉം ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എൻ്റെ അമ്മയൊക്കെ അവളെ പൊക്കി വെച്ചേക്കല്ലേ, അതുപോലെ തന്നെ ഹേ അമ്മായിയും വല്യമ്മയും എല്ലാവരും കൂടെ ചേർന്ന് അവളെ പൊക്കി വെച്ചേക്ക, ഇതൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ നയനയും ആദർശം പറയുന്നത്, നീ അമ്മയുടെ കാര്യം അങ്ങനെ പറയണ്ട, കാരണം അമ്മയ്ക്ക് അവളെ കുറിച്ച് ഏകദേശമൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവളോടൊരു അകൽച്ചയൊക്കെ കാണിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പം ഈ ഒരു സമയത്താണ് നമ്മുടെ അനി ഒരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അനി ഇനിയിപ്പൊ പറ്റില്ല എനിക്ക്, എനിക്ക് മടുത്തു, അനി ചുമന്ന് മടുത്തു, ഈ വിഴുപ്പ് ചുമന്ന് ചുമന്ന് മടുക്കുവാന്ന് കേട്ടിട്ടില്ലേ, ഒരു സമാധാനവും നമ്മുടെ അനിക്ക് കൊടുക്കുന്നില്ല. അനിക്ക് കുറച്ച് സമാധാനം കിട്ടുന്നത് നന്ദുവിന്റെ കൂടെ പോയി ഇരിക്കുമ്പോൾ തന്നെയാണ്. അത് തെറ്റാണെന്ന് എനിക്ക് അറിയാമെങ്കിൽ പോലും അനാമിക എന്ന ഭൂതനയെ ചുമക്കാൻ എനിക്ക് പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഡിവോഴ്സ്, ഇനിയിപ്പം ഡിവോഴ്സുമായിട്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതേ ഉള്ളൂ. അനന്തപുരി തറവാട്ടിൽ ഇതുവരെ ആരും ഡിവോഴ്സുമായിട്ടൊന്നും മുന്നോട്ടേക്ക് പോയിട്ടില്ല. എങ്കിൽ പോലും അനിയുടെ ജീവിതം ഇനി അനി തീരുമാനം എടുത്തില്ലെങ്കിൽ അനിയുടെ ജീവിതം കുളമാകുന്ന അനിക്ക് മനസ്സിലാവണം. അപ്പൊ അനിയുടെ കൂട്ടുകാരൊക്കെ ഇങ്ങനെ അനിയോട് പറയാണ്, നീ എന്തിനാണ് ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്ന അവളെയും കൊണ്ട് നടക്കുന്നത്, ഡിവോഴ്സ് എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് കൊടുക്ക, അവൾക്കൊരു നോട്ടീസ് അയക്കുക, ഇനിയിപ്പൊ നീ അത് ആരോടും ചോദിക്കണ്ട, നിന്റെ ജീവിതമാണ്, നിന്റെ ജീവിതം എല്ലാവർക്കും വേണ്ടി ത്യാഗം ചെയ്ത് നശിപ്പിക്കാനുള്ളതല്ല, ഇതിനോടൊപ്പം തന്നെ പോകുന്ന വേറൊരാളുടെ ജീവിതവും കൂടിയുണ്ട്. നീ ഇങ്ങനെ നന്ദുവിനെ സ്നേഹിക്കുകയും നിന്റെ ജീവിതം ഇങ്ങനെ ഇരിക്കുമ്പോഴും ഒരിക്കൽ നന്ദു വേറൊരാളെ സ്നേഹിക്കാനോ അതുപോലെ തന്നെ വിവാഹം കഴിക്കാനോ ഒന്നും പോകുന്നില്ല. അതുകൊണ്ട് നീ നിന്നെ മനസ്സിലാക്കി. ഇപ്പൊ ഇത് പുതിയ കാലഘട്ടമാണ്, പഴയ രീതിയൊന്നുമല്ല.
രണ്ടു പേർക്ക് പരസ്പരം ചേർന്ന് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ ഉപേക്ഷിക്കുക തന്നെ ചെയ്യണം. അപ്പൊ അതിനുള്ള വഴി നോക്കാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ നമ്മുടെ അനിയ ലാസ്റ്റ് ഒരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ. ആരോടും ചോദിക്കുകയും പറയുകയോ ഒന്നും ചെയ്യുന്നില്ല. നമ്മുടെ അനാമികയ്ക്ക് ഡിവോഴ്സ് നോട്ടീസ് അയക്കുകയാണ്. ഏതായാലും ഈ ഡിവോഴ്സ് നോട്ടീസ് കിട്ടുന്നത് നമ്മുടെ വേണുവിന്റെയും രേവതിയുടെയും കയ്യിലാണ്. കാരണം അനാമിക അനന്തപുരി തറവാട്ടിലാണുള്ളത്. അനാമികയുടെ അഡ്രസ്സ് വെച്ച് അയച്ചത് അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇത് കിട്ടിയ ഉടനെ തന്നെ ഉണ്ടല്ലോ വല്ലാതെ അങ്ങ് എന്താ പറയുക, വെപ്രാളമോ എന്തോ ഒരു പരവശമൊക്കെയാണ് വേണുവിന്. വേണു ഉടനെ രേവതിനെ വിളിച്ചിട്ട് കാര്യം പറയാ. രേവതി രേവതി ഇങ്ങ് വാന്ന് പറഞ്ഞ് വിളിച്ചു. വിളിച്ചിട്ട് രേവതിയോട് കാര്യം പറഞ്ഞു. ഇതാണ് സംഭവം, ദേ അനി ഡിവോഴ്സ് നോട്ടീസ് അയച്ചിട്ടുണ്ട്, നിന്റെ മകളോട് ഞാൻ ആവുന്ന തരത്തിൽ പറഞ്ഞതല്ലേ എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചു തൂങ്ങി കടിച്ചു തൂങ്ങി കിടക്കണമെന്ന്. എന്നിട്ട് അവൾക്ക് ബുദ്ധിയില്ല, വെളിവുമില്ല, ബോധമില്ല, ഒരു ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് വന്ന ഒരെണ്ണം കണ്ടില്ലേ ഇപ്പം കോടീശ്വരിയായി മാറി. അതുപോലെ വല്ല ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ നിന്റെ മോൾ അവിടെ പിടിച്ചു നിന്നേനെ. അതെങ്ങനെ ബുദ്ധി കിട്ടാനാ, നീയല്ലേ നിന്റെ മോളെ ഇത്രയും വളർത്തി വഷളാക്കിയെന്ന് പറയുമ്പോ രേവതി പറയുന്നുണ്ട്, ഇനി എന്നെ പറഞ്ഞോ, നിങ്ങളല്ലേ അവളുടെ താളത്തിനൊത്ത് തുള്ളുകയും അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും വെച്ച് കടമെല്ലാം വരുത്തി വെക്കുകയും ചെയ്തിട്ട് ദേ ഇപ്പൊ നിങ്ങളുടെ സ്വഭാവം നിങ്ങളുടെ മോക്ക്, അല്ലാതെ എന്റെ സ്വഭാവം ഒന്നും അല്ല കിട്ടിയേക്കുന്നതെന്ന് പറഞ്ഞ് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ബഹളമാവുകയാണ്. അങ്ങനെ വേണു പറഞ്ഞു, ഇനിയിപ്പൊ ഇങ്ങനെ ബഹളം വെച്ചോണ്ടിരുന്നാൽ ശരിയാവില്ല, മോളെ വിളിച്ച് ഈ വിവരം അറിയിക്കണം. അത് പിന്നെ വേണുവേട്ടാ മോളെ വിളിച്ച് ഈ വിവരം അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് അവള് അവള് എങ്ങനെ ഇത് കാണും, അവള് വല്ലാതെ തകർന്നു പോവില്ലേ. അതുപോലെ ഈ നോട്ടീസ് കിട്ടിയ കാര്യം മോളറിഞ്ഞ് ചിലപ്പോ അവളെ എടുത്തു പിടിച്ച് വാശി കാണിച്ച് ആ നോട്ടീസ് ആ പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കും. പിന്നെ ഡിവോഴ്സുമായിട്ട് മുന്നോട്ടേക്ക് പോകേണ്ടി വരും. നമുക്ക് എന്താ ഇതിൽ നിന്ന് ലാഭം കിട്ടുന്നത്? ഒന്നാമത് ചീത്തപ്പേരാ, അറിയാലോ അനാമികയുടെ കാര്യം വേറെ ആർക്കും അറിയില്ല, നമ്മൾ പൊത്തി പൊത്തി മൂടി വെച്ചിരിക്കുന്നതാണ്. അവളുടെ ആദ്യത്തെ ഒരു വിവാഹം കഴിഞ്ഞതാണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമായി തീരില്ലേ. ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് അനാമിക മോളെ അറിയിക്കുന്നതിന് മുമ്പ് ആദ്യം നമുക്ക് മൂർത്തി സാറിനെ വിളിച്ചറിയിക്കാം. ഏതായാലും മൂർത്തി സാർ ഡിവോഴ്സ്, ആ പുള്ളിക്കാരന് അങ്ങനെയൊന്നും താല്പര്യം കാണില്ല, പണ്ടത്തെ മനുഷ്യരായതുകൊണ്ട് തന്നെ ഡിവോഴ്സും ഒക്കെ ആയിട്ട് മുന്നോട്ടേക്ക് പോകുന്നെന്ന് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനി എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കിക്കും. അല്ലാതെ ഇത് അനാമിക മോളെ അറിയിക്കണ്ട, ഡിവോഴ്സ് എങ്ങാണോ അനി അയച്ചെന്ന് പറഞ്ഞ് ഇനി കൂടുതൽ വെറുപ്പ് അനിയോട് തോന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ നമ്മുടെ മൂർത്തി മുത്തശ്ശനെ വിളിക്കണം. അപ്പൊ മൂർത്തി മുത്തശ്ശനെ വേണു വിളിക്കുന്നതും അങ്ങനെ വിളിക്കാറല്ലോ. അപ്പൊ മൂർത്തി മുത്തശ്ശൻ ചോദിക്കുക, എന്താ വേണു ഇപ്പൊ ഇങ്ങോട്ടേക്ക് വിളിച്ചത്, എന്താ കാര്യം? അല്ല പതിവില്ലാത്തൊരു ഫോൺ കോൾ ആണല്ലോ, എന്തെങ്കിലും അത്യാവശ്യമാണോ? അല്ല നീ പണ്ട് കുറെ കള്ളനോട്ടൊക്കെ അടിച്ചിറക്കിയ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു, പിന്നെ എന്റെ കൊച്ചുമോന്റെ അമ്മായിയപ്പനല്ലേ എന്ന് ഓർത്തിട്ട് ഞാനങ്ങ് ക്ഷമിച്ചു നിന്നതാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ വേറൊന്നുമല്ല, അതൊക്കെ നടന്ന കാര്യമൊക്കെ തന്നെയാണ്, അതൊക്കെ നമ്മൾ അന്ന് സോൾവ് ചെയ്തില്ലേ, ഇപ്പൊ ഞാൻ കള്ളപ്പരിപാടിക്കൊന്നും പോകാറില്ല. അതല്ല, ഇപ്പൊ ഇവിടെ ഒരു നോട്ടീസ് വന്നിട്ടുണ്ട്, അനി അയച്ച നോട്ടീസാണ്, ഡിവോഴ്സ് നോട്ടീസ്. ഇത് കേട്ടത് ഡിവോഴ്സ് നോട്ടീസോ? ആ അതെ, എന്താണ് എന്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല, എൻ്റെ മോളുടെ ജീവിതം ഇപ്പൊ സത്യം പറഞ്ഞാല് വഴിമുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ദയവ് ചെയ്ത് ഞാൻ കാല് പിടിച്ച് പറയാ, ഡിവോഴ്സുമായിട്ട് മുന്നോട്ട് പോകരുതെന്ന് പറയണം, ഒരു പെണ്ണിന്റെ ജീവിതം തകർക്കരുതെന്ന് പറയണമെന്ന് പറഞ്ഞു. വേണുവാണ് ഭയങ്കര അങ്ങോട്ട് ഇമോഷണലായി അങ്ങ് കാല് പിടിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് മൂർത്തി മുത്തച്ഛൻ ഏതായാലും ഒരു അലിവ് തോന്നൂല. കാരണം ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കുക എന്നുള്ളതൊന്നും മൂർത്തി മുത്തച്ഛൻ ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അതുമല്ല, നല്ലൊരു ജീവിതം അനിക്കും അനാമികയ്ക്ക് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളുമാണ്. അതുമല്ല, ഒരു കുഞ്ഞ് നമ്മുടെ അനാമികയുടെ വയറ്റിലുണ്ട് അനിയുടെ എന്ന് വിശ്വസിക്കുന്ന ഒരാളുമാണ് മൂർത്തി മുത്തച്ഛൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഡിവോഴ്സിന്റെ കാര്യത്തിലെ ഒരു തീരുമാനം നമ്മുടെ മൂർത്തി തന്നെ എടുക്കും. അങ്ങനെ നീ വേണുവിനോട് പറഞ്ഞു, വേണു പേടിക്കണ്ട, ഫോൺ കട്ട് ചെയ്തോ, ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് ഞാൻ ബാക്കി കാര്യം പറയാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ അനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ അനീനെ ഇങ്ങനെ വിളിച്ചു വരുത്തുക കേട്ടോ ചെയ്യുന്നത്. അപ്പൊ അനി വന്നു, എന്താ എന്താ മുത്തശ്ശാന്ന് ചോദിക്കുമ്പോഴത്തേക്കും അനിയോട് പറയാണ്, അതെ നീ എന്ത് പരിപാടിയാടാ കാണിച്ചത്? അല്ല, നിന്റെ കാര്യങ്ങളിൽ തീരുമാനം എടുക്കാൻ ഇപ്പം എനിക്കും ആദർശിനും ഒന്നും ഒരവകാശവും ഇല്ലെന്ന് ചോദിച്ചപ്പോ, അല്ല മുത്തശ്ശൻ എനിക്ക് മനസ്സിലായില്ല എന്താ പറയുന്നത്, നീ എന്തിനാണ് അനാമികയ്ക്ക് ഡൈവോഴ്സ് നോട്ടീസ് അയച്ചത്? എന്തിനാണ് അങ്ങോട്ടേക്ക് ഡൈവോഴ്സ് നോട്ടീസ് നീ വിട്ടത്? അതെന്തുകൊണ്ട് നീ അനന്തപുരി തറവാട്ടിൽ തീരുമാനം എടുത്തില്ല? ഇവിടെ എന്തെങ്കിലും ഒന്ന് നടന്നാൽ എല്ലാവരും കൂടെ തീരുമാനിച്ചിട്ടാണല്ലോ അതിനൊരു അഭിപ്രായം കണ്ടെത്തുന്നത്. മുത്തച്ഛ, ഞാൻ മുത്തച്ഛന്റെ കാല് പിടിച്ചു പറയാ, മടുത്തു ജീവിതം, സത്യം പറഞ്ഞാൽ മടുത്തു, മരിക്കാൻ വരെ ഞാൻ തയ്യാറായിട്ടുണ്ട്. അനാമികയും ചുമന്ന് എനിക്കിനി പറ്റില്ല. ഞാൻ മാക്സിമം ഞാൻ പരിശ്രമിച്ചു, പക്ഷേ ഓ ആ മുറിയിൽ കയറുന്നത് എനിക്ക് ശ്വാസം മുട്ടാ. അറിയാലോ, കവിതകൾ എഴുതി തമാശകളൊക്കെ പറഞ്ഞ് പോയിരുന്നെൻ്റെ ജീവിതം ആ പെണ്ണ് വന്ന് തോലച്ചു. ഒരു തരത്തിൽ ഞാനും തെറ്റുകാരൻ തന്നെയാ. ഒരു ആരാധികയാന്നും പറഞ്ഞുകൊണ്ട് അവളുടെ പുറകെ തേടി പോകേണ്ട കാര്യമില്ലായിരുന്നു. മുത്തശ്ശ, ഞാൻ കാല് പിടിച്ച് പറയാം, ഈ ഡിവോഴ്സ് എന്നത് നമ്മുടെ കുടുംബത്തിന് അപമാനമാണെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ രണ്ട് വ്യക്തികൾ തമ്മിൽ ജീവിക്കാൻ പറ്റിയില്ലെങ്കിലാണല്ലോ ഡിവോഴ്സ് എന്ന ആ ഒരു ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇപ്പം ഇപ്പൊ ഡിവോഴ്സ് ആയാൽ കുഴപ്പമില്ല, എനിക്ക് പറ്റില്ല, എനിക്ക് എനിക്ക് വയ്യ അവളുടെ കൂടെ ജീവിക്കാൻ, എന്നെ അവൾ കാർന്ന് തിന്നുകൊണ്ടിരിക്കുക, എൻ്റെ സമാധാനവും സന്തോഷവും ഒക്കെ പോയി. അതുകൊണ്ട് ഞാൻ പ്ലീസ് കാല് പിടിച്ച് പറയാം, എനിക്ക് ഡിവോഴ്സ് എനിക്ക് ഡിവോഴ്സ് വേണം. അതുകൊണ്ട് തന്നെ ഞാൻ ആരോടും ചോദിക്കാതെ ഇത് ചെയ്തത്. നിങ്ങൾ ആരോടും ചോദിച്ചു കഴിഞ്ഞാലേ നിങ്ങൾ സമ്മതിക്കില്ലല്ലോ എന്ന് പറയാം. അപ്പൊ ഇതൊക്കെ കേട്ടോണ്ട് നമ്മുടെ നയന വരുന്നുണ്ട്. അപ്പൊ നയന വന്നിട്ട് പെട്ടെന്ന് എന്താ പറ്റിയത്, അനി എന്താ കരയുന്നത്, എന്ത് പറ്റി മുത്തശ്ശാന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ മൂർത്തി മുത്തശ്ശൻ നയനയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാണ്. അപ്പൊ അനി കരഞ്ഞിട്ട് അങ്ങ് മാറിപ്പോയി. അപ്പൊ നയനയോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ട് നയനയോട് പറഞ്ഞു, നീ എങ്ങനെയെങ്കിലും അവനെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഈ ഡിവോഴ്സ് ഒഴിവാക്കണം. എന്തൊക്കെ പറഞ്ഞാലും അവളിപ്പം ദുഷ്ടസ്ത്രീ ആയിക്കോട്ടെ, അവള് സമാധാനം കൊടുക്കാത്തവളായിക്കോട്ടെ, ഒരു പെണ്ണിന്റെ ജീവിതമാണ്, ഒരു കുഞ്ഞ് അവളുടെ വയറ്റിലുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളൊരു കുഞ്ഞിന്റെ ജീവിതം തകർക്കാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്, മോള് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം എന്ന് നയനയോ പറഞ്ഞു വിടുകയാണ് അനിയുടെ അടുത്തേക്ക്. അനിയോടടുത്ത് നയന ചെന്ന് പറയുന്നു, കാര്യങ്ങൾ പറയുന്നു. നമ്മുടെ അനിയാണെങ്കിലോ ഭയങ്കരമായിട്ട് കരച്ചില്. ഏടത്തി എല്ലാം അറിയുന്ന ഏടത്തി ഇങ്ങനെ സംസാരിക്കരുത്, എനിക്ക് വേറെ ഒന്നുമല്ല എനിക്കിപ്പോ വേണ്ടത്, എനിക്ക് മനസ്സമാധാനം വേണ്ടത്. ദേ ഏടത്തിക്കൊരു നല്ല ലൈഫ് കിട്ടിയില്ലേ, ഏടത്തി സന്തോഷമായിട്ട് ജീവിക്കുന്നില്ലേ, അതുപോലെ ഒരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നത്. ആദർശന് എന്ത് സമാധാനമാണ്, സന്തോഷമാണ്. ഏടത്തി ഒറ്റ ഒരുത്തി കാരണം എൻ്റെ ജീവിതം ഇങ്ങനെയായി പോയത്. കാരണം അന്ന് അന്ന് എനിക്ക് നന്ദുവിനെ വിവാഹം കഴിച്ച് തരുമായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ലായിരുന്നു. നന്ദു അല്ലാതെ വേറൊരു പെണ്ണും എൻ്റെ ജീവിതത്തിൽ ഇനി കാണില്ല. ഇനി അങ്ങനെ ഇനി അങ്ങനെ മുന്നോ ഇങ്ങനെ മുന്നോട്ടേക്ക് പോകാനാണ് എൻ്റെ വിധിയെങ്കിൽ പകുതി വെച്ച് ഞാൻ ജീവിതം അവസാനിപ്പിക്കുകയുള്ളൂ എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും അനിയുടെ ഈ സങ്കടമൊക്കെ കേട്ടിട്ട് നമ്മുടെ നയനയ്ക്കും എന്ത് ചെയ്യണമെന്നറിയില്ല. ഏതായാലും ഇതൊക്കെ കേൾക്കുന്ന നമ്മുടെ ദേവയാനി ഒരു പുതിയ തീരുമാനമായിട്ട് തന്നെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ഏതായാലും ദേവയാനിയുടെ തീരുമാനം എന്താണെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അടിപൊളി വിശേഷങ്ങൾ തന്നെയാട്ടോ വരാനൊക്കെ ഇരിക്കുന്നത്. അപ്പൊ ഇത് വരാനിരിക്കുന്ന വിശേഷങ്ങളാണ്. ഇന്ന് നാളെ വരുന്ന വിശേഷമല്ല. ഇന്ന് നാളെ വരുന്ന വിശേഷമൊക്കെ നമ്മൾ പുതിയ ചാനലിലാണ്, പുതിയ ചാനലിൽ സോറി മെയിൻ ചാനലിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഗൗതമിയുടെയും ഗൗതമിന്റെയും നന്ദയുടെയും വിശേഷവും ഫുൾ വിശേഷവും പ്രേമവിശേഷവും ഒക്കെ ഇടാനായിട്ട് വേറൊരു ചാനലുണ്ട് നമുക്ക്. അത് Real Story ന്യൂ എന്നാണ് ആ ചാനലിന്റെ പേര്. അപ്പൊ നിങ്ങൾ Real Story ന്യൂ എന്ന് അടിച്ചിട്ട് നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും കഥയുടെ പേരും കൂടെ ഒന്ന് അടിച്ചു കൊടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ആ ചാനലിൽ കിട്ടും കേട്ടോ. അപ്പൊ അതിൽ നമ്മൾ തന്നെയാണ് പ്രേമവിശേഷവും ഫുൾ വിശേഷവും ഒക്കെ പറയുന്നത്. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും നിങ്ങളുടെ ഈ ഒരു എന്താ പറയുക സപ്പോർട്ടൊക്കെയാണ് നമ്മുടെ പ്രചോദനം എന്ന് പറയുന്നത്. വീണ്ടും വീണ്ടും വീഡിയോ നല്ല രീതിയിൽ ഇടാനും തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരാനുള്ള നിങ്ങളുടെ ഈ മനസ്സും ഒക്കെയാണ് കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ കമന്റിലൂടെ പറഞ്ഞാൽ മതി, നമ്മൾ അതനുസരിച്ച് പോകുന്നതായിരിക്കും. പിന്നെ ഇടയ്ക്ക് എടുത്ത് പറയാനുള്ളത്, ഇനി ഏതെങ്കിലും കഥ നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കമന്റിലൂടെ നിങ്ങൾ പറയുക. ആ കഥയുടെ പ്രമോ വിശേഷവും ഫുൾ വിശേഷവും അപ്കമിങ് വിശേഷങ്ങളൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങളൊന്ന് കമന്റിൽ പറഞ്ഞാൽ മതി ഏതെങ്കിലും കഥ കേൾക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ. അപ്പം കുറച്ച് പേരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ കൂടുതൽ ആൾക്കാർ ഏത് കഥ കേൾക്കാനാണ് ആഗ്രഹിക്കുന്നത് ആ കഥ നമുക്ക് ഇടാലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷവുമായിട്ട് വരാം. Tata, bye bye.